പ്രവേശനോത്സവവും ലഹരി വിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. രാജകുമാരി ഗലീലാക്കുന്ന് എംജിഎം ഐടിഐയിൽ ഈ അധ്യയന വർഷം പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്വീകരണവും സെമിനാറുമാണ് നടന്നത്. പ്രവേശനോത്സവം ഐടിഐ മാനേജർ ഫാദർ ബേസിൽ കൊറ്റിക്കൽ ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരി ഗലീലാക്കുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന എംജിഎം ഐടിഐയിലേക്കുള്ള പ്രവേശന ഉത്സവം നടന്നു. 2025-26 അധ്യയന വർഷത്തിൽ വിവിധ ട്രേഡുകളിലേക്ക് അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്കായിട്ടാണ് പ്രവേശന ഉത്സവം സംഘടിപ്പിച്ചത്. മാതാപിതാക്കളോടൊപ്പം എത്തിയ വിദ്യാർത്ഥികൾക്ക് മാനേജിംഗ് കമ്മിറ്റിയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഐടിഐ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശന ഉത്സവം മാനേജർ ഫാദർ ബേസിൽ കൊറ്റയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
പുതുതായിട്ട് നമ്മൾ അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമുക്ക് മുമ്പോട്ടുള്ളതായ ക്രമീകരണങ്ങളിൽ ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് നിർദ്ദേശിക്കുവാനും മാതാപിതാക്കളെ അതറിയിക്കുവാനും മാതാപിതാക്കൾ തന്റെ മക്കളെ അതിന്റേതായ ഓരോ പടികളുടെ ക്രമീകരണങ്ങളനുസരിച്ച് മുന്നോട്ട് അവരെ നയിക്കുവാനും ഒക്കെയുമായി.
പ്രവേശന ഉത്സവത്തോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. ഐടിഐ സെക്രട്ടറി പി.കെ. ജോൺസൺ പുലിക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഹരിത കെ ദാസ്, എക്സൈസ് ഉദ്യോഗസ്ഥരായ പി.സി. റെജി, വിജയകുമാർ, ട്രസ്റ്റിമാരായ ബിജു ഐസക്ക, സി.സി. ജോർജ്, പിടിഎ പ്രസിഡന്റ് ജേക്കബ് ആന്റണി, കമ്മിറ്റി അംഗം സനു മംഗലത്ത്, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സിറ്റി വിഷൻ, രാജകുമാരി.